നമസ്കാരം ക്രിക്കറ്റ് പ്രേമികളെ. Colombo യിലെ ആർ പ്രേമദാസ സ്റ്റേഡിയം ഇന്ന് വെറുമൊരു മൈതാനമായിരുന്നില്ല, അതൊരു യുദ്ധഭൂമിയായിരുന്നു. ലോകം മുഴുവൻ ഉറ്റുനോക്കിയ രണ്ടായിരത്തി ഇരുപത്തിയാറ് ടി ട്വന്റി ലോകകപ്പിലെ മഹാപോരാട്ടം. ഇന്ത്യയും പാകിസ്ഥാനും നേർക്കുനേർ വരുമ്പോൾ അവിടെ കളി മാത്രമല്ല, വികാരങ്ങളാണ് ആളിപ്പടരുന്നത്. ടോസ് നഷ്ടപ്പെട്ട ഇന്ത്യ ബാറ്റിംഗിനിറങ്ങുന്നു. ഗാലറിയിൽ തിങ്ങിനിറഞ്ഞ നീലക്കടൽ ഇരമ്പുകയാണ്. ഓരോ പന്തിലും ശ്വാസമടക്കിപ്പിടിച്ച നിമിഷങ്ങൾ. ഒടുവിൽ സംഭവിച്ചത് ചരിത്രം. പാകിസ്ഥാനെ അറുപത്തിയൊന്ന് റൺസിന് തകർത്തെറിഞ്ഞ് ഇന്ത്യ സൂപ്പർ എട്ടിലേക്ക് കുതിച്ചിരിക്കുന്നു. ഈ മത്സരത്തിന്റെ ഓരോ നിമിഷവും നമുക്കൊന്ന് ഇഴകീരി പരിശോധിക്കാം. ആദ്യം ബാറ്റിംഗിനിറങ്ങിയ ഇന്ത്യയുടെ തുടക്കം അല്പം ആശങ്കയോടെയായിരുന്നു. യുവതാരം അഭിഷേക് ശർമ്മ റണ്ണൊന്നുമെടുക്കാതെ മടങ്ങിയപ്പോൾ ഇന്ത്യൻ ആരാധകർ ഒന്ന് സ്തംഭിച്ചു. പാകിസ്ഥാൻ നായകൻ സൽമാൻ ആഗ തന്റെ സ്പിന്നർമാരെ ഉപയോഗിച്ച് ഇന്ത്യയെ പൂട്ടാനാണ് പ്ലാൻ ചെയ്തത്. പക്ഷേ അവിടെയായിരുന്നു IshanKishan എന്ന കൊടുങ്കാറ്റിന്റെ ഉദയം. നാൽപ്പത് പന്തിൽ എഴുപത്തിയേഴ് റൺസ്, പത്ത് ഫോറുകൾ, മൂന്ന് കൂറ്റൻ സിക്സറുകൾ. Colombo യിലെ സ്പിൻ പിച്ചിൽ പാക് സ്പിന്നർമാരുടെ തന്ത്രങ്ങളെ ഇഷാൻ പിച്ചിച്ചീന്തി. കൂട്ടിന് SuryakumarYadav ഉം TilakVarma യും ശിവം ദുബെയും ചേർന്നപ്പോൾ ഇന്ത്യൻ സ്കോർബോർഡ് കുതിച്ചു. അവസാന ഓവറുകളിൽ റിങ്കു സിംഗിന്റെ ആ രണ്ട് മിന്നൽ പ്രകടനങ്ങൾ കൂടിയായപ്പോൾ ഇന്ത്യ പൊരുതാവുന്ന നൂറ്റിയെഴുപത്തിയഞ്ച് എന്ന സ്കോറിലെത്തി. എന്നാൽ ഈ മത്സരത്തിലെ യഥാർത്ഥ മാജിക് നടന്നത് ഇന്ത്യൻ ബൌളിംഗ് തുടങ്ങിയപ്പോഴാണ്. അവിടെയാണ് TilakVarma എന്ന യുവതാരം ചരിത്രമെഴുതിയത്. തന്റെ സ്പെല്ലിലെ ആദ്യ പന്തെറിയാൻ തിലക് വരുന്നു. സ്ട്രൈക്കിൽ പാക് താരം ഷദാബ് ഖാൻ. തിലകിന്റെ കൈകളിൽ നിന്ന് പന്ത് റിലീസായി, കൃത്യമായ ലൈനിലും ലെങ്തിലും. വിക്കറ്റ്! ലോകകപ്പ് ചരിത്രത്തിൽ താനെറിഞ്ഞ ആദ്യ പന്തിൽ തന്നെ വിക്കറ്റ് വീഴ്ത്തുന്ന രണ്ടാമത്തെ ഇന്ത്യൻ താരമായി TilakVarma മാറി. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ അർഷ്ദീപ് സിംഗ് കാട്ടിയ അതേ മാജിക്. സ്റ്റേഡിയം അക്ഷരാർത്ഥത്തിൽ പ്രകമ്പനം കൊള്ളുകയായിരുന്നു. നൂറ്റിയെഴുപത്തിയാറ് റൺസ് ലക്ഷ്യമിട്ടിറങ്ങിയ പാകിസ്ഥാന് ഒരവസരത്തിലും ഇന്ത്യ പിടികൊടുത്തില്ല. ജസ്പ്രീത് ബുംറയുടെ കൃത്യതയാർന്ന യോർക്കറുകളും ഹാർദിക് പാണ്ഡ്യയുടെ വേഗതയും പാക് ബാറ്റിംഗ് നിരയുടെ നട്ടെല്ലൊടിച്ചു. പവർ പ്ലേ കഴിഞ്ഞപ്പോഴേക്കും നാല് വിക്കറ്റുകൾ വീഴ്ത്തി ഇന്ത്യ കളി കൈപ്പിടിയിലൊതുക്കി. നായകൻ ബാബർ അസം വെറും അഞ്ച് റൺസിന് പുറത്തായപ്പോൾ പാക് ആരാധകർ ശരിക്കും തകർന്നുപോയി. ഉസ്മാൻ ഖാൻ നാൽപ്പത്തിനാല് റൺസ് നേടി അല്പം പ്രതിരോധിക്കാൻ ശ്രമിച്ചെങ്കിലും അക്സർ പട്ടേലിന്റെയും കുൽദീപ് യാദവിന്റെയും സ്പിൻ മാന്ത്രികതയ്ക്കു മുന്നിൽ പാകിസ്ഥാൻ നൂറ്റിപ്പതിനാല് റൺസിന് ഓൾ ഔട്ടായി. അറുപത്തിയൊന്ന് റൺസിന്റെ പടുകൂറ്റൻ വിജയം. മത്സരം കഴിഞ്ഞതോടെ സ്റ്റേഡിയത്തിന് പുറത്തു കണ്ടത് രണ്ട് തരം കാഴ്ചകളായിരുന്നു. ഇന്ത്യൻ ആരാധകർ നൃത്തം ചവിട്ടുമ്പോൾ പാകിസ്ഥാനിൽ നിന്ന് വരുന്ന വാർത്തകൾ ഞെട്ടിക്കുന്നതാണ്. തോൽവി സഹിക്കാനാവാതെ പാക് ആരാധകർ തെരുവിലിറങ്ങി. സോഷ്യൽ മീഡിയയിൽ വൈറലായൊന്ന് ദൃശ്യമുണ്ട്. നിരാശ സഹിക്കാനാവാതെ സ്വന്തം ടെലിവിഷൻ സെറ്റ് ബാറ്റുകൊണ്ട് അടിച്ചു തകർക്കുന്ന ഒരു പാക് ആരാധകൻ. നാണക്കേടും ആഘാതവും കൊണ്ട് സംസാരിക്കാൻ പോലും കഴിയുന്നില്ല എന്നാണ് അദ്ദേഹം വിലപിച്ചത്. കഴിഞ്ഞ ഇരുപത്തിയഞ്ച് വർഷമായി ഇന്ത്യയോട് ജയിക്കാൻ ഒരു പ്ലാനും പാക് ടീമിനില്ലെന്ന ആരാധകരുടെ പരാതി ഗൗരവമേറിയതാണ്.
ഈ വിജയത്തോടെ ലോകകപ്പ് ചരിത്രത്തിൽ പാകിസ്ഥാനെതിരായ ഇന്ത്യയുടെ ജയങ്ങളുടെ കണക്ക് എട്ട് ഒന്ന് എന്നുയർന്നിരിക്കുന്നു. ഓസ്ട്രേലിയയുടെ റെക്കോർഡ് തകർത്ത് ഇന്ത്യ പുതിയ ചരിത്രമെഴുതിയിരിക്കുന്നു. സൂപ്പർ എട്ടിൽ ഗ്രൂപ്പ് എയിലെ ഒന്നാം സ്ഥാനക്കാരായി ഇന്ത്യ എത്തുമ്പോൾ പാകിസ്ഥാൻ ഇപ്പോൾ പുറത്താകലിന്റെ വക്കിലാണ്. അവസാന മത്സരത്തിൽ നമീബിയയെ തോൽപ്പിച്ചാൽ മാത്രമേ അവർക്കിനി എന്തെങ്കിലും പ്രതീക്ഷയുള്ളൂ. ക്രിക്കറ്റ് അനിശ്ചിതത്വങ്ങളുടെ കളിയാണ്. പക്ഷേ Colombo യിൽ കണ്ടത് ഇന്ത്യയുടെ വ്യക്തമായ ആധിപത്യമാണ്. ഇഷാന്റെ ബാറ്റിംഗും തിലകിന്റെ റെക്കോർഡും ബുംറയുടെ ബൌളിംഗും ചേർന്നപ്പോൾ പിറന്നത് സമാനതകളില്ലാത്ത ഒരു വിജയം. അടുത്ത മത്സരത്തിലെ ആവേശകരമായ വിശേഷങ്ങളുമായി വീണ്ടും കാണാം. ജയ് ഹിന്ദ്.